ഇക് പൽ കാ ജീന ഫിർ തോ ഹെ ജാന എന്ന പാട്ടിൽ ഐക്കോണിക്കായി മാറിയ ഡാൻസ് സ്റ്റെപ്പുമായി ഇന്ത്യൻ സിനിമയുടെ വെള്ളിത്തിരയിലേക്ക് കാലെടുത്തു വെച്ച നായകൻ ഒരൊറ്റ വെള്ളിയാഴ്ചയിൽ വെറും 3 മണിക്കൂർ നേരം കൊണ്ട് ഒരു ഓവർനൈറ്റ് സൂപ്പർ സ്റ്റാർ ഇമേജ് നേടിയ ഏക ഇന്ത്യൻ നടൻ എന്ന് പറഞ്ഞാൽ പോലും അതൊരു അതിശയോക്തിയാകില്ല. ആദ്യ സിനിമ റിലീസ് ചെയ്ത് 23 വർഷങ്ങൾക്കിപ്പുറവും അയാളുടെ ചടുലമായ നൃത്തത്തിന് ആരാധകരേറെയാണ്. കൈകാലുകളോടൊപ്പം ശരീരത്തെ വളരെ ഫ്ലെക്സിബിളായി ചലിപ്പിച്ച് ചുവടുകൾ വച്ച് ആരാധകരുടെ ഹൃദയത്തിൽ കുടിയേറിയ ഗ്രീക്ക് ഗോഡ് എന്ന് വിശേഷിപ്പിക്കുന്ന ഹൃതിക് റോഷൻ. ബോളിവുഡിൽ ഖാൻ ത്രയങ്ങൾ താരസിംഹാസനത്തിലെ ത്രിമൂർത്തികളായി വിലസുമ്പോൾ തന്നെ സമാന്തരമായൊരു സൂപ്പർ താര ജൈത്രയാത്രയ്ക്ക് തുടക്കമിട്ട ഹൃതിക് റോഷൻ. ബോളിവുഡ് ഒന്നാകെ എത്തുന്ന ഏത് അവാർഡ് സ്റ്റേജിലും ഹൃത്തിക് റോഷനെ വെല്ലുന്നൊരു ഡാൻസ് പെർഫോമറെ അടുത്ത കാലത്തൊന്നും കാണാനായിട്ടില്ല. ശരീരം പലപ്പോഴായി തോൽപ്പിച്ചപ്പോഴും തളർച്ചകൾ വിട്ടുമാറാതെ പുറകെ കൂടിയപ്പോഴും ഹൃതിക് അടിയറവ് പറഞ്ഞില്ല. സ്വന്തം ബലഹീനതകൾ അയാളെ കൂടുതൽ ശക്തനാക്കിയിട്ടേയുള്ളൂ. പരാജയങ്ങൾ തുടരെ തുടരെ പിന്തുടർന്നപ്പോഴും ഹൃതിക് റോഷൻ എന്ന അഭിനേതാവ് സധൈര്യം അവയെല്ലാം വകഞ്ഞുമാറ്റി മുന്നോട്ട് കുതിച്ചു. സിനിമകളുടെ സെലക്ഷനും കരിയറിനെ അടുത്ത ഘട്ടത്തിലേക്ക് ഉയർത്തിയെടുക്കാനാകാത്തതും തിരിച്ചടിയായപ്പോഴും ഹൃതിക് റോഷൻ ഇപ്പോഴും സ്ക്രീനിൽ തീ പടർത്തുന്ന താരമാണ്. ഒരു സിനിമാ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടാകണം ഹൃത്തിക്കിന് സിനിമയോടും ഡാൻസിനോടും അടങ്ങാത്ത അഭിനിവേശം ചെറുപ്പം മുതലുണ്ടായിരുന്നു. സിനിമാ നടനാകണമെന്നും വലിയൊരു സ്റ്റാർ ആകണമെന്നുള്ള അയാളുടെ മോഹത്തെ എന്നാൽ അച്ഛനും സംവിധായകനുമായ രാകേഷ് റോഷൻ ആദ്യം എതിർത്തിരുന്നു. അത്ര സുഖകരമായിരുന്നില്ല ഹൃത്തിക്കിന്റെ കുട്ടിക്കാലം. ചെറുപ്പത്തിൽ ഹൃത്തിക്കിന് വിക്കുണ്ടായിരുന്നതിനാൽ സംസാരിക്കാൻ അയാൾ നന്നേ ബുദ്ധിമുട്ടി. ഒപ്പം തന്റെ വലത് കൈയിലെ ആറാമത്തെ വിരലും പലപ്പോഴും അയാളെ ബുള്ളിങ്ങിനും കളിയാക്കലുകൾക്കും ഇടയാക്കി. എന്നാൽ തനിക്കുണ്ടായിരുന്ന ആ കുറവിനെ മറികടക്കാൻ ഹൃത്തിക് നന്നേ ശ്രമിച്ചിരുന്നു. പല വാക്കുകൾ മണിക്കൂറോളം ഉച്ചരിച്ച് പഠിച്ച് തന്റെ സംസാരം മികച്ചതാക്കാൻ അയാൾ ശ്രമിച്ചു. തന്റെ 20കളുടെ തുടക്കത്തിൽ നട്ടെല്ലിനുണ്ടായ വളവ് മൂലം സ്റ്റണ്ടുകൾ പെർഫോം ചെയ്യാനും ഡാൻസ് ചെയ്യാനും ഹൃത്തിക്കിന് കഴിയാതെയായി. എന്നാൽ കൃത്യമായ മെഡിക്കേഷനിലൂടെയും സർജറികളുടെ സഹായത്തോടെയും ഹൃത്തിക് തന്റെ അവസ്ഥയെ മറികടന്ന് ഡാൻസ് സ്റ്റെപ്പുകൾ കൊണ്ട് ഹൃദയങ്ങൾ കീഴടക്കി. തമിഴ്നാട്ടിലെ ഒരു സ്കൂളിലെ പാഠപുസ്തകത്തിൽ സെൽഫ് കോൺഫിഡൻസ് എന്ന വിഭാഗത്തിൽ ഹൃത്തിക് റോഷനെ കുറിച്ച് ഒരു അധ്യായം തന്നെ പിന്നീടുണ്ടായി. തന്റെ പിതാവായ രാകേഷ് റോഷന്റെ സഹസംവിധായകനായി കിങ് അങ്കിൾ, കരൺ അർജുൻ, കോയില എന്നിവയിൽ പ്രവർത്തിച്ച ശേഷമാണ് നായകൻ എന്ന റോളിൽ അരങ്ങേറാൻ ഹൃത്തിക്കിന് അവസരം ലഭിച്ചത്. ഭഗവാൻ ദാദ, ആസ്പാസ്, ആപ്കെ ദീവാന എന്നീ സിനിമകളിൽ വളരെ ചെറിയ വേഷം ഹൃത്തിക് കുട്ടിക്കാലത്ത് തന്നെ അവതരിപ്പിച്ചു. ഏതൊരു അഭിനേതാവും കൊതിക്കുന്ന തുടക്കം അതായിരുന്നു ഹൃത്തിക്കിൻ്റേത്. അമീഷ പട്ടേലിനെയും ഹൃത്തിക് റോഷനെയും നായിക നായകന്മാരാക്കി ഹൃത്തിക്കിന്റെ അച്ഛൻ രാകേഷ് റോഷൻ ഒരുക്കിയ കഹോന പ്യാർ ഹേ ഇന്ത്യൻ സിനിമയുടെ പുതിയ താരോദയത്തിനായിരുന്നു സാക്ഷ്യം വഹിച്ചത്. സിനിമ കണ്ടിറങ്ങിയവർ ഹൃത്തിക്കിനെ അടുത്ത സൂപ്പർ സ്റ്റാർ എന്ന് വിളിച്ചു. ഇന്ത്യ ഒട്ടാകെ ഹൃത്തിക് കഹോന പ്യാർ ഹേയിലൂടെ തരംഗം സൃഷ്ടിച്ചു. അയാളുടെ സിക്സ് പാക്ക് ശരീരത്തിനും അഴകിനും ഡാൻസിനും ആരാധകരേറെ ഉണ്ടായി. ഇങ്ങ് കേരളത്തിലും ചിത്രം വിജയകരമായി.
ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ പോലും ഇല്ലാതിരുന്ന കാലത്ത് ഇന്ത്യയിലെമ്പാടും ദിവസങ്ങൾ കൊണ്ട് ഹൃതിക് റോഷൻ എന്ന പേര് മുഴങ്ങിക്കേട്ടു. ക്യാമ്പസുകളിലും പെർഫോമിംഗ് വേദികളിലും ഹൃതിക് റോഷന്റെ ഡാൻസ് നമ്പറുകൾക്ക് ആരാധകരേറി. യുവതി യുവാക്കൾക്കിടയിൽ ഹൃതിക് ഹരമായി മാറി. shahrukh khan ന്റെ റൊമാൻറ്റിക് ഹീറോ സിംഹാസനം ഹൃതിക് ഇളക്കും എന്നുവരെ അന്ന് വാർത്തകൾ പരന്നിരുന്നു. കഹോനെ പ്യാർ ഹെ എന്ന സിനിമയ്ക്ക് ശേഷം ന്യൂസിലാൻഡിലേക്കുള്ള ഇന്ത്യൻ സന്ദർശകരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായത്. ആദ്യ സിനിമയിലൂടെ മികച്ച പുതുമുഖ നടനും മികച്ച നടനുമുള്ള ഫിലിംഫെയർ അവാർഡ് ഹൃതിക് നേടിയെടുത്തു. ഒപ്പം ഏറ്റവും അധികം അവാർഡുകൾ നേടിയ ബോളിവുഡ് സിനിമ എന്ന ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് കൂടി കഹോനെ പ്യാർ ഹെ നേടി. 92 അവാർഡുകളാണ് സിനിമ വാരിക്കൂട്ടിയത്. എന്നാൽ സ്വപ്നതുല്യമായ ആ തുടക്കത്തെ സാധൂകരിക്കും വിധമായിരുന്നില്ല ഹൃതിക്കിന്റെ അടുത്ത സിനിമകളുടെ നിലവാരം. തുടർന്ന് വന്ന ഫിസ, ആജ് മുझे അച്ഛേ ലഗ്നെ ലഗ, യാദേൻ, മുझे ദോസ്തി കരോഗെ തുടങ്ങിയ സിനിമകൾ അത്രയും ബോക്സ് ഓഫീസിൽ തകർന്നു. ഒരു വൺ ടൈം വണ്ടറാണോ ഹൃതിക് എന്നുപോലും പലരെ കൊണ്ടും ചോദിപ്പിച്ചു. വീണ്ടും തന്റെ നഷ്ടപ്പെട്ട പ്രേക്ഷക പ്രീതി ഹൃതിക് തിരികെ നേടിയത് അച്ഛൻ രാകേഷ് റോഷൻ സംവിധാനം ചെയ്ത കോയി മിൽഗയിലൂടെയായിരുന്നു. ജാദു എന്ന അന്യഗ്രഹ ജീവി ഭൂമിയിലെത്തുന്നതും ഡെവലപ്മെന്റൽ ഡിസബിലിറ്റിയുള്ള രോഹിത്തും അവന്റെ സുഹൃത്തുക്കളുമായി ചങ്ങാത്തമാകുന്നതുമായിരുന്നു സിനിമയുടെ ഇതിവൃത്തം. ചിത്രം വലിയ വിജയമായി. ഒപ്പം ജാദുവും രോഹിത്തും കുട്ടികൾക്കിടയിലും യുവാക്കൾക്കിടയിലും ഇഷ്ടം പിടിച്ചുപറ്റി. തുടർന്ന് ഫർഹാൻ അക്തർ ഒരുക്കിയ ലക്ഷ്യ എന്ന കമ്മിങ് ഓഫ് ഏജ് വാർ ചിത്രത്തിന് തിയേറ്ററിൽ വിജയിക്കാനായില്ലെങ്കിലും വർഷങ്ങൾക്കിപ്പുറം കൾട്ട് സ്റ്റാറ്റസ് ചിത്രം കൈവരിക്കുകയും ചെയ്തു. 2006 പുറത്തിറങ്ങിയ ക്രിഷ് hrithik roshan എന്ന താരത്തെ തിരികെ ബോളിവുഡ് സ്റ്റാർ ലേബലിൽ എത്തിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സിനിമയായിരുന്നു. അച്ഛൻ രാകേഷ് റോഷൻ ഒരുക്കിയ ചിത്രം അക്ഷരാർത്ഥത്തിൽ ഒരു ട്രെൻഡ് സെറ്ററായിരുന്നു. സൂപ്പർ ഹീറോ വേഷത്തിൽ hrithik roshan കുട്ടി പ്രേക്ഷകരുടെ മനം കവർന്നു. ചിത്രത്തിലെ ഹൃത്തിക്കിന്റെ സൂപ്പർ ഹീറോ മാസ്ക് ഉൾപ്പെടെ അക്കാലത്ത് ട്രെൻഡിംഗ് ആയിരുന്നു. ക്രിഷിന്റെ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിന് ശേഷം അടിമുടി മാറി ഒരു സ്റ്റൈലിഷ് വില്ലൻ വേഷത്തിൽ ധൂം 2-ൽ ഹൃത്തിക് നിറഞ്ഞാടി. ബുദ്ധിപൂർവം ഓരോ കൊള്ളകളെയും നടത്തി പോലീസിനെ വിഡ്ഢിയാക്കി രക്ഷപ്പെടുന്ന സ്റ്റൈലിഷ് കള്ളനായി hrithik roshan ധൂമിൽ കയ്യടി വാങ്ങി. ക്രിട്ടിക്കുകൾ അന്ന് ഹൃത്തിക്കിന്റെ കഥാപാത്രത്തിനെ വിശേഷിപ്പിച്ചത് the heart, the soul and the spirit of the film എന്നായിരുന്നു. അത് വളരെയധികം ശരിയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ജോധ അക്ബർ, ഗുസാരിഷ്, സിന്ദഗി നാ മിലേഗി ദോബാര, അഗ്നിപഥ്, ക്രിഷ് 3, ബാങ് ബാങ്, കാബിൽ തുടങ്ങിയ വിജയ സിനിമകൾ ഹൃത്തിക്കിലെ നടനെയും താരത്തെയും പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചു. കൂടെ കൂടെയുള്ള പരിക്കുകളും അതിനെ തുടർന്നുള്ള സർജറികളും സിനിമകൾ തുടർച്ചയായി ഇല്ലെന്ന കാരണവും ഹൃത്തിക്കിലെ താരത്തെ പലപ്പോഴും പിന്നോട്ടടിച്ചിട്ടുണ്ട്. ഓൺ സ്ക്രീനിലായാലും ഓഫ് സ്ക്രീനിലായാലും ഹൃത്തിക്കിന്റെ ഡാൻസിന് ഒരു സെപ്പറേറ്റ് ഫാൻ ബേസ് തന്നെയുണ്ട്. അയാൾ ഡാൻസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഏത് ടഫ് സ്റ്റെപ്പുകളും ഈസിയായി അനുഭവപ്പെടും. വാർ എന്ന സിനിമയിലെ ജയ് ജയ് ശിവശങ്കർ എന്ന ഗാനത്തിന്റെ തുടക്കത്തിൽ തകർത്ത് ഡാൻസ് ആടുന്ന ടൈഗർ ഷെറോഫിന് മുകളിൽ ചെറിയൊരു ലെഗ് മൂവ്മെന്റ് കൊണ്ട് hrithik roshan കൈയടി വാങ്ങുന്നു.
അസാമാന്യ മെയ്വഴക്കത്തോടെ ബാക്ക്ഗ്രൗണ്ട് ഡാൻസേഴ്സിനെയും തന്റെ കോ ആക്ടേഴ്സിനെയും വെറും കാഴ്ചക്കാരായി മാറ്റാറുണ്ട് ഹൃതിക് റോഷൻ. ഇന്നും അയാളുടെ ഐക്കോണിക് ഡാൻസ് സ്റ്റെപ്പിന് കയ്യടികൾ ഉയരാറുണ്ട്. ഈ ഒരു ജീവിതത്തിൽ നമുക്ക് മുന്നിലായി രണ്ട് ഓപ്ഷനുകൾ ഉണ്ടാകും. ഒന്ന്, പ്രതീക്ഷകൾ അവസാനിപ്പിച്ച് ഗീവ് അപ്പ് ചെയ്യുക. മറ്റൊന്ന്, ഒരിക്കലും തളരാതെ വിട്ടുകൊടുക്കാതിരിക്കുക. നിർബന്ധമായും നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ആ രണ്ടാമത്തെ ചോയ്സാണ്. വർഷങ്ങൾ കഴിയുന്തോറും അയാളിലെ നടനെ സ്വയം പാകപ്പെടുത്തിയെടുക്കുകയാണ്. സൂപ്പർ 30ക്കായി മെലിഞ്ഞ് ശരീരത്തെ വഴക്കിയെടുത്ത് അയാൾ കഥാപാത്രമായി മാറി. വാറിൽ റോ ഏജന്റ് കബീർ ആകാൻ തിരികെ ശരീരത്തെ പാകപ്പെടുത്തി. വിക്രം വേദയിൽ വേദാഭായിയായും കാബിലിലെ അന്ധനായ നായകനായും ഹൃതിക് കഥാപാത്ര തിരഞ്ഞെടുപ്പിലും വ്യത്യസ്തത കൊണ്ടുവരാറുണ്ട്. തന്റെ സൗന്ദര്യത്തിനും ഡാൻസിനുമപ്പുറം ഏതൊരു കഥാപാത്രമാകാനും അതിനെ മികച്ചതാക്കാനും ഹൃതിക് റോഷൻ എന്ന അഭിനേതാവിന് സാധിക്കുമെന്ന് അയാൾ പുതിയ സിനിമകളിലൂടെയും കഥാപാത്രങ്ങളിലൂടെയും പ്രേക്ഷകർക്ക് ഉറപ്പു തരികയാണ്.